ഏകദേശം എത്ര ടേക്ക് വരെ ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ട്?
ഞാൻ കൗണ്ട് ചെയ്യാറില്ല. സാരിയാ കൊടുത്തതെന്ന് തോന്നുന്നു.
12 വയസ്സിൽ കണ്ട ആ പയ്യനല്ല ഇപ്പോ.
അതെ അതെ,
മലയാളി പെൺകുട്ടികളുടെ ക്രഷാണ് ഇപ്പോ. സിദ്ധുവിന് ഏറ്റവും പേടിയുള്ളത് എന്താ?
പാറ്റ.
പാറ്റിനെ പേടിയാ?
സിദ്ധുവിന്.
ലച്ചുവിന് എന്താ പേടിയുള്ളത്?
ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുക്കാം.
ഇഞ്ചക്ഷനാ?
നീ ഒരു പൊളി തന്നെ.
അപ്പൊ വേറെ പെമ്പിള്ളേരുടെ അടുത്തൊക്കെ സംസാരിക്കാൻ പോകുമ്പോ നമുക്കൊരു
അതൊക്കെ ചെയ്യണ്ടേ?
Here we go, watching the big show.
കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു ഈ ക്യാരക്ടർ നേരത്തെ ഒരാൾ ചെയ്തു വെച്ചതിന്റെ ഒരു.
അപ്പൊ അവൻ ത്രൂ ആണ് ഞാൻ ഉപ്പുമുളകിലേക്ക് 10 വർഷം.
മില്യൺ വ്യൂസ് ഉള്ള ഉപ്പുമുളകിലെ എപ്പിസോഡുകൾ സിദ്ധുവിന്റെ വരവോടുകൂടി തരംഗമായി മാറിയിരിക്കുകയാണ്. അതിനർത്ഥം പ്രേക്ഷകർ സിദ്ധുവിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെയാണ്. ലച്ചുവിന്റെ കല്യാണം Keralam ഒന്നാകെ ആഘോഷിച്ച ഒന്നാണ്. അതിനുശേഷം സിദ്ധു എവിടെ പോയി, സിദ്ധു ഗൾഫിൽ നിന്ന് എപ്പോ വരും എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി സിദ്ധു ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. സിദ്ധു, എങ്ങനെ എത്തിപ്പെട്ടു ഈ പാറമട കുടുംബത്തിലേക്ക്?
ഫസ്റ്റ് ഫ്ലവേഴ്സിൽ നിന്ന് എനിക്കൊരു കോള് വന്നു, ഇങ്ങനെ സിദ്ധു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്, അവര് കറക്റ്റ് ഡേറ്റ് ആണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു ഇത് ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പൊ ഇതിന്റെ വേറെ ബോർഡ്സ് ഞാൻ അപ്പോഴാണ് പിന്നെ തപ്പിയെടുത്തത്. ഇതിന് മുമ്പ് ഒരാൾ ഇത് ചെയ്തു വന്നിരുന്നു, വേറൊരു സീസൺ ഇത് ചെയ്തു വന്നിരുന്നു. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു എനിക്കൊരു ഓഡീഷൻ വേണം, ഈ ഓഡീഷനിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആവുകയാണെങ്കിൽ മാത്രം ഇത് ചെയ്യാമെന്നുള്ളൊരു മൂഡിലായിരുന്നു ഞാൻ.
ഓക്കെ
അങ്ങനെ ഞാനൊരു ദിവസം ഇവിടെ ഇവരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൊക്കേഷനിൽ വരികയും എനിക്ക് തോന്നുന്നു കേശുവായിട്ടും ജൂഹിയായിട്ടും ഒരു സീൻ ചെയ്ത് നോക്കുകയും ചെയ്തു.
ഓക്കെ.
ചെയ്ത് നോക്കി ചാനൽ ഓക്കെ ആയി. അതിൻ്റെ കൂടെ തന്നെ ഞാനും ഈ ഷൂട്ട് ചെയ്ത സാധനം കാണുകയും ഓക്കെ ഇത് നമുക്ക് ഇപ്പൊ ചെയ്ത് ചെയ്ത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസിൽ ജോയിൻ ചെയ്യുകയും പിന്നെ ഇപ്പോൾ സിദ്ധുവായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും 12 വയസ്സ് തൊട്ട് അഭിനയിച്ചു തുടങ്ങിയ ഒരാളാണ്. ഓഡീഷൻ കോള് സ്വന്തമായിട്ട് സെലക്ട് ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേടി തോന്നിയത്? എന്തുകൊണ്ടാ?
പേടിയേക്കാൾ ഉപരി ഞാൻ ഈ ക്യാരക്ടറിലേക്ക് ഫിറ്റിൻ ആകുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തോന്നുക എന്നുള്ളതായിരുന്നു first of all important.
Okay
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഓഡീഷൻ ആവശ്യപ്പെട്ടത്, അത് ചെയ്തത്. ഓഡീഷൻ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളൊരു കോൺഫിഡൻസ് മൂലമാണ് ഞാൻ ഇപ്പോൾ ഇത് character ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay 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 fine. Juhi, Lachu, 10 വർഷം 2000 എപ്പിസോഡ്സിലധികം പോയി.
എന്തോ
ഇതില് ആദ്യം തൊട്ടേ ഉള്ള ഒരു പേഴ്സൺ ആണ്. ഇടയ്ക്കൊരു ചെറിയ ബ്രേക്ക് എടുത്തെങ്കിലും വീണ്ടും വലിയ മികച്ചൊരു തിരിച്ചുവരവ്. എങ്ങനെയായിരുന്നു ലച്ചുവിന്റെ ഉപ്പുമുളകിലെ ഈ ഒരു യാത്ര എങ്ങനെയായിരുന്നു തുടങ്ങിയത്? എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഉപ്പുമുളകിന്റെ ഫസ്റ്റ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ സാർ.
ആ
സാറിൻ്റെ മോൻ എൻ്റെ കൂടെ പഠിച്ചതാ സ്കൂളിൽ.
ഓക്കെ.
അപ്പോൾ അവൻ ത്രൂ ആണ് ഞാൻ ഉപ്പുമുളകിലേക്കും വരുന്നത് തന്നെ. പിന്നെ ആ സമയത്ത് എൻ്റെ കയ്യിലിരിപ്പിൻ്റെ തന്നെ ആയിരിക്കാം മേ ബി ഉണ്ണി സാർ എന്നെ കാസ്റ്റ് ചെയ്തത്. ഇച്ചിരി തല്ലുകൊള്ളിയും ഇച്ചിരി ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി ഭയങ്കര ഹൈപ്പർ, ഭയങ്കര പിരുവിരിപ്പായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു സ്വഭാവം മേ ബി ലച്ചുവായിട്ടുള്ളൊരു ഉണ്ണി സാറിൻ്റെ മനസ്സിലുള്ളൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, മാച്ച് ആയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം എന്നെ കാസ്റ്റ് ചെയ്തത് തന്നെ. എനിക്ക് പക്ഷേ ഓഡീഷൻ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളും അന്ന് കാസ്റ്റ് ചെയ്ത, I mean നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു ഓഡീഷൻ പോലെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
അങ്ങനെയാണ് ഉപ്പുമുളകിലേക്ക് വന്നത്.
എത്തിപ്പെട്ടത്
പിന്നെ 10 വർഷം ഈ പറഞ്ഞ പോലെ തന്നെ
ടക്കെന്നങ്ങ് പോയി
കുട്ടികള് പാറുക്കുട്ടി എല്ലാവരും പെട്ടെന്ന് തന്നെ വളർന്നു ആ ഒരു 10 വർഷം.
അല്ലേ?
പക്ഷെ
ശരിക്കും നമുക്ക് തന്നെ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലുള്ളവരെ പോലെയാണ്. ഇപ്പൊ സിദ്ധു ആണെങ്കിലും എൻ്റർ ചെയ്തപ്പോഴും നമുക്ക് അതേ ഫീല് തന്നെയാണ് ഇപ്പൊ എല്ലാ എപ്പിസോഡ്സിലും കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പക്കത്ത് വീട്ടിലെ പയ്യൻ എന്നൊക്കെ പറയുന്ന മാതിരി. ഇപ്പൊ നിങ്ങളുടെ ഒരു കോംബോ ഇപ്പൊ ഭയങ്കര എന്താ പറയാ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഓഡിയൻസ് സിദ്ധുവിനെ അക്സെപ്റ്റ് ചെയ്യുവോ എന്നുള്ള ഒരു ടെൻഷൻ സിദ്ധുവിനുണ്ടായിരുന്നോ?
ടെൻഷൻ അല്ല, ആക്ച്വലി കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഈ ക്യാരക്ടർ നേരത്തെ ഒരാൾ ചെയ്തു വെച്ചതിന്റെ ഒരു സാധനമാണ്, അതിന്റെ എലമെന്റിന്റെ ബാക്കി എടുത്തിട്ടാണ് ഞാനിപ്പം ചെയ്യുന്നത്.
ആ
അപ്പം പിന്നെ ഇതിന്റെ ഫസ്റ്റ് എനിക്ക് തോന്നുന്നൊരു പ്രൊമോയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അതിനുശേഷം എപ്പിസോഡ് എയറായി കഴിഞ്ഞ് പ്രേക്ഷകർ അത്യാവശ്യമൊക്കെ കുഴപ്പമില്ല, ഈ സിദ്ധുവിനെ നമുക്ക് സഹിക്കുന്നതിൽ പ്രശ്നമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ കമന്റ്സ് വന്നു തുടങ്ങിയപ്പോഴാണ് ഓക്കെ പ്രേക്ഷകർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള സപ്പോർട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിന്നുകൊണ്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, അത് പ്രേക്ഷകരാണ് പറയേണ്ടത്, ഞാനല്ല, ഒരിക്കലും ഞാനല്ല.
ഉറപ്പായിട്ടും അതിനകത്ത് 100% ഉറപ്പാണ്. കാരണം അത്രത്തോളമുള്ള കമന്റ്സ് ഉണ്ട് അതിനടിയിൽ നിങ്ങളുടെ ഒരു കോംബോയ്ക്ക്. അത് പ്രേക്ഷകർ സ്വീകരിച്ചു എന്ന് തന്നെയാണ്.
ഇല്ല, കമന്റ്സിന്റെ മാത്രമല്ല, ഇപ്പൊ ഞാനാണെങ്കിലും പുറത്ത് പോകുമ്പോ നേരത്തെ നമ്മുടെ ഫാമിലിയിൽ ഉള്ളവരെ പറ്റിയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നേ. ഇപ്പൊ എൻ്റെ അടുത്തേക്ക് കെട്ടിയോൻ തിരിച്ചു പോയോ, സിദ്ധു തിരിച്ചു. അപ്പൊ ആദ്യം എൻ്റെ അടുത്ത് കെട്ടിയോൻ തിരിച്ചു, ഞാൻ പറഞ്ഞു ചേട്ടാ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അല്ല, ഉപ്പുമുളകിലെ സിദ്ധു തിരിച്ചു പോയോ? ഞാൻ പറഞ്ഞു ഇല്ല, വിടരുത് കേട്ടോ, പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ കാണൂലേ.
ഇല്ല,
അങ്ങനത്തെ ഒരു റെസ്പോൺസ് ആണ് ഓഡിയൻസിന്റെ കയ്യിൽ നിന്ന്.
ഓഡിയൻസിന്റെ എന്നുള്ളത്
അപ്പൊ എനിക്കതിൽ 100% ലൈക്ക് ഹാപ്പി ആയി.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ശരിക്കും ഇങ്ങനെ ഒരു കോംബോ വന്നപ്പം ലച്ചു വിചാരിച്ചിരുന്നു ഇത് ഇത്രയും ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു കാര്യമൊക്കെ ആണെന്ന് വിചാരിച്ചിരുന്നോ?
ഒരിക്കലും ഇല്ല. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ തന്നെ ഒരു എന്താ പറയാ, ഒരു എനിക്കൊരു പാർട്ട്ണറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ആൾക്കാർ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, പോരാത്തതിന് വേറൊരാൾ ചെയ്ത് വെച്ചൊരു ക്യാരക്ടറാണ് സിദ്ധു എന്ന് പറഞ്ഞ ക്യാരക്ടർ സിദ്ധാർത്ഥ് ചെയ്യുന്നത്. അപ്പം എനിക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ആദ്യത്തെ എപ്പിസോഡ് തന്നെ ആള് തൂക്കി.
തൂക്കി.
പിന്നെ ഫുൾ കോൺഫിഡൻസാ. പിന്നെ നമുക്കും വർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ഓക്കെ,
ഇതിപ്പോ പറയുവാണെങ്കിൽ സിദ്ധു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ തന്നെ അല്ല, വേറൊരു ആർട്ടിസ്റ്റ് വന്ന് ചെയ്താൽ പോലും ഈ പ്രോഗ്രാമിൽ ഇത്ര ഡിമാൻഡിങ് ആണ് ഈ ക്യാരക്ടർ അല്ലേ? അപ്പം അത് സേഫ് ആയിട്ട് പോകുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അതിപ്പോ ആര് ചെയ്താൽ പോലും, ഞാൻ മാത്രമല്ല ആര് ചെയ്താൽ പോലും.
ഫീൽ ചെയ്തത്. ഓക്കെ, അപ്പൊ ശരിക്കും നിങ്ങളുടെ എന്താ പറയാ കമന്റ്സ് ഒക്കെ കൂടുതലും ഞാൻ എടുത്ത് നോക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് വരുന്നത് നിങ്ങളുടെ ഹൈറ്റ് ഡിഫറൻസ് അത് ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. കമന്റ്സ് കുറെ കണ്ടിട്ടുണ്ടോ?
പിന്നെ
ഭയങ്കര രസാണ് ശരിക്കും. നിങ്ങളെ കണ്ടോണ്ടിരിക്കാൻ ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടമാണിപ്പോ.
Thank you. Compliment ആയിട്ട് ഞാനത് എടുക്കുന്നു.
നന്ദുട്ടി, ശരിക്കും നന്ദുട്ടി കൂടെ വേണമായിരുന്നു.
അയ്യോ, നന്ദൂട്ടിയും കൂടെ വേണമായിരുന്നു, ശരിയാ.
വേണമായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ മൂന്നുപേരും, മൂന്നുപേരല്ല, നന്ദുട്ടി എങ്ങനെയാണ് സെറ്റില്?
എനിക്ക് തോന്നുന്നു എന്നെക്കാളും നന്ദൂട്ടി കൂടുതലും കൂടെ കുറച്ചും കൂടെ കൂടുതൽ കമ്പനി സിദ്ധാർത്ഥായിട്ടെന്ന് തോന്നുന്നു.
എന്നെക്കാളും കൂടുതൽ നമ്മുടെ ഇപ്പൊ കേശു അളിയൻ എന്ന് പറയുന്ന ഇപ്പൊ നമ്മുടെ
ആ
ആ ഓക്കെ
അൽസാബിത്തായിട്ടാണ് കൂടുതൽ കമ്പനി. അവള് ആളത്യാവശ്യം നല്ല കുറുമ്പിയും എന്ത് പ്രതികരിക്കും എങ്ങനെ ഇപ്പൊ പെരുമാറും ഒരു ഐഡിയയും തരാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഈ ഏജിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ കിടിലൻ ആർട്ടിസ്റ്റ് നന്ദൂട്ടി.
അതെ അതെ അതെ,
ഓക്കെ.
Not ചെയ്ത് വെച്ച് ഈ പേര്, കാരണം വെച്ചാൽ malayalam cinema യിൽ അല്ലെങ്കിൽ വേറെ ലെവലിലേക്ക് പോകാൻ പറ്റുന്ന ഒരാളായിരിക്കും.
ശരിയാ.
ശോ, ഇന്ന് വേണമായിരുന്നു അപ്പൊ ഇവിടെ.
ആ വേണമായിരുന്നു, ഇന്ന് വേണമായിരുന്നു.
വേണമെങ്കിൽ ഉത്തരം മുട്ടിയാനേ എനിക്കൊന്ന് കൊറേ വെള്ളം കുടിച്ചിട്ട് അവള് വിടത്തുള്ളൂ.
ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട് അവളുടെ. അപ്പൊ ഞാനിനി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അതിന്റെ ഉത്തരങ്ങൾ വെച്ചിട്ടായിരിക്കും നിങ്ങൾ തമ്മിലുള്ള ഉപ്പുമുളകിലെ ഭാര്യ ഭർത്താവിന്റെ മനപ്പൊരുത്തം.
ഉപ്പുമുളകില്ലേ?
ആ, സിദ്ധു ലച്ചു കേട്ടോ. ഓക്കെ, സിദ്ധുവിന് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
സിദ്ധുവിന് ഇഷ്ടപ്പെട്ട ഫുഡോ? അങ്ങനെ ഇന്ന ഭക്ഷണം എന്നുണ്ടോ സിദ്ധു? എല്ലാം കഴിക്കും ഓൾമോസ്റ്റ്.
ആ
എന്ത് ഭക്ഷണം കിട്ടിയാലും കഴിക്കും കേശുവിനെ പോലെ. പക്ഷെ കുറച്ചും കൂടെ ഇഷ്ടം എനിക്ക് തോന്നണം മുട്ട റോസ്റ്റ്.
ആ കിട്ടിയാ കഴിക്കും.
ആ good.
സിദ്ധു എന്ന Character മുട്ട roast.
Okay, wedding anniversary സെലിബ്രേഷന് സിദ്ധു ലച്ചുവിന് കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റ് എന്തായിരുന്നു?
എനിക്ക് തോന്നുന്നു സാരിയാ കൊടുത്തെന്ന് തോന്നുന്നു. നെക്ലസ് കറക്റ്റല്ലേ?
ഇനിയിപ്പ
എന്താ ഭയം കേട്ടോ.
ലച്ചു തിരിച്ചോ?
എനിക്ക് ഓർമ്മയുണ്ട്.
തിരിച്ച് ആക്ച്വലി ഗിഫ്റ്റ് ആയിട്ടൊന്നും കൊടുത്തൊന്നുമില്ല. പക്ഷെ നമ്മളൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അത് എല്ലാവരുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടും വെഡിങ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടും നമ്മളൊരു കേക്ക് കട്ട് ചെയ്തായിരുന്നു, അത്രേ ഉള്ളൂ.
കട്ട് ചെയ്തു. Okay fine. ഇനി സിദ്ധുവിന് ഏറ്റവും പേടിയുള്ളത് എന്താ?
<laughs> പാറ്റ.
പാറ്റനെ പേടിയാ?
സിദ്ധുവിന്
ആ, സിദ്ധുവിന്. ലച്ചുവിന് എന്താ പേടിയുള്ളത്?
ലച്ചൂസിനെ എനിക്ക് തോന്നുന്നു ഇഞ്ചക്ഷൻ പേടിയുള്ള ആളാ.
ഇഞ്ചക്ഷൻ പേടിയുള്ള ആളാണ്.
ആ അത് സൂചി കണ്ടതിനപ്പൊ തലകറങ്ങി വീഴും. ആ ടൈപ്പാ.
അത് ശരിക്കും അതെയോ?
അല്ല അല്ല അല്ല, ശരിക്കും ഇല്ല ഇല്ല, എനിക്ക് അത്യാവശ്യം നല്ല പെയിൻ ടോളറൻസ് ഉള്ള ആളാ.
അല്ല,
I മീൻ ജൂഹി കേട്ടോ.
ആണോ?
ആ
Okay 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 fine. Okay, ഏത് പാട്ട് കേൾക്കാനാണ് സിദ്ധു ലച്ചുവിന്റെ പിന്നാലെ നടന്നത്?
എപ്പിസോഡില് പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരു ഓമൽ എന്നുള്ള പാട്ടല്ലേ, ആ പാട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ലച്ചൂസിന്റെ പുറകേ നടന്നത്.
ഓക്കെ,
അതെ അതെ, പുറകെ ഞാൻ നടത്തിച്ചത്.
പുറകെ നടത്തിച്ചത്.
അവസാനം ഞാൻ പാടിച്ചു.
ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ആദ്യം സങ്കടപ്പെട്ടു പോകുന്നത് ആര്?
ആ ആരെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെട്ടു പോവുക. നമ്മൾ ആരാ?
ആരാ പറ? പക്ഷെ ഞങ്ങക്ക് രണ്ടുപേർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടുപേർക്കും ഫാമിലി ആയിട്ട് ഭയങ്കര കണക്റ്റഡാ.
ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആ. അപ്പൊ
അണ്ടർസ്റ്റാൻഡ്
ആ
പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ക്യാരക്ടേഴ്സിനിടയിലുള്ള ഒരു തോന്നൽ.
ഇല്ല
അറിയില്ല.
തോന്നൽ.
ആ
അയൽപ്പക്കത്തെ കാര്യങ്ങൾ ഒളിഞ്ഞു നോക്കാൻ കൂടുതൽ സാധ്യത ആർക്കാണ്?
അതെ,
ഓക്കെ, CCTV ആണോ?
വലുതായിട്ടില്ല, പക്ഷെ ചെറിയ രീതിയിൽ നമ്മൾ അപ്പുറത്തിപ്പുറത്ത് നടക്കണം എന്താണെന്നൊക്കെ അറിയണമല്ലോ.
ചെറിയ രീതിയിൽ. ഓക്കെ, സിദ്ധുവിനാണോ ലച്ചുവിനാണോ പൊസസീവ്നെസ് കൂടുതൽ?
നിലവില് എനിക്കാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും കൊല്ലം കഴിഞ്ഞ ശേഷം കിട്ടിയതാണല്ലേ.
കിട്ടിയതല്ലേ?
അപ്പൊ വേറെ പെമ്പിള്ളേരുടെ അടുത്തൊക്കെ സംസാരിക്കാൻ പോകുമ്പോ നമുക്കൊരു ഒരു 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 ഇതുണ്ടാവല്ലോ.
ആ, പൊസസീവ്നെസ് വരും.
അത് പെമ്പിള്ളേരുടെ നോർമലാണ് അത്.
ഓക്കെ ഓക്കെ. ഒരു സീനിന് ഏറ്റവും കൂടുതൽ ടേക്ക് എടുക്കുന്ന ആരാണ് നിങ്ങളുടെ? ആണ്, ഉറപ്പായിട്ടും.
ഞാനാ ഉറപ്പായിട്ടും ഞാനാ. ബെറ്റർ ഔട്ട്പുട്ട് കൊടുക്കണമെന്ന് താല്പര്യമുള്ളതുകൊണ്ടും ഞാൻ കുറേ മാക്സിമം ടേക്കുകൾ എടുക്കാൻ ഞാനും ശ്രമിക്കാറുണ്ട്.
ആ, ശ്രമിക്കാറുണ്ട്.
ഡയറക്ടർ അതിൽ കൂടുതൽ ശ്രമിക്കാറുണ്ട്.
ഏകദേശം എത്ര ടേക്ക് വരെ ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ട്?
ഞാൻ കൗണ്ട് ചെയ്യാറില്ല, അങ്ങ് ചെയ്യുക, അങ്ങ് ചെയ്യുക അല്ലേ?
ആ വന്ന സമയത്തൊക്കെ കുറേ ടേക്കൊക്കെ പോവായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു വലിയ അധികം ടേക്കൊന്നും പോവാറില്ല.
പറയില്ല, അതൊരു ടീമുമായിട്ട് വന്ന് സിങ്ക് ആവാനുള്ള ഒരു ഇതും കൂടെ ഉണ്ടല്ലോ.
ഇല്ല, ഏറ്റവും കൂടുതൽ ടേക്ക് പോകുമ്പോൾ അത്ര നല്ല ഔട്ട്പുട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഈ ടേക്ക് പോകുമ്പോൾ മിക്കവാറും ക്രൂസിനും അല്ലെ ക്രൂ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ. ആ,
ഞാൻ അവരോടെല്ലാം ക്ഷമ ചോദിക്കുന്നു. പക്ഷെ നല്ല ഔട്ട്കം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതാണ് ഞാൻ ചിന്തിക്കുന്നത്, അത്രേ ഉള്ളൂ.
മീനാക്ഷി എന്ത് പറയുന്നു?
എൻ്റെ സിസ്റ്ററുടെ പേര് ഭാഗ്യലക്ഷ്മി വി പ്രഭു എന്നാണ്.
ഭാഗ്യലക്ഷ്മി.
പുള്ളിക്കാരി ഇപ്പൊ UK work ചെയ്യാണ്. She's a nurse. അവിടെ വർക്ക് ചെയ്യുന്നു, അവിടെ PRI, അവിടെ സെറ്റിൽഡ് ആയിട്ട് വർക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ, അവിടെ സെറ്റിൽഡ് ആയി.
അതെ അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് മീനാക്ഷിയാണ്, നമുക്ക് ഓഡിയൻസിന് മീനാക്ഷിയാണ്. ഇനിയിപ്പം ഇതിലേക്കൊരു നാത്തൂനൊക്കെ ആയിട്ട് എന്തെങ്കിലും ഗസ്റ്റ് റോളൊക്കെ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ UK settled ആണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് നാത്തൂൻ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.
കാണുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നോ ചെറുപ്പം മുതൽ, അതോ ഒരു ഫ്ലോയിൽ ഇങ്ങ് വന്ന് പെട്ടതാണോ ഇവിടെ?
ഞാൻ ഇപ്പം പറയുവാണെങ്കിൽ ആക്ടിങ് എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് വന്നത് യാദൃശ്ചികമായിട്ടാണ്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ ഒരുമിച്ച് തന്നെയാണ് തട്ടിമുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള മഴവിൽ മനോരമയിലുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. ആ സിറ്റ്കോമിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ അഭിനയത്തിന്റെ എങ്ങനെ ഡയലോഗ് പറയണമെന്നോ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നോ യാതൊരു ഐഡിയ ഇല്ലാതെ വന്ന് ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളുമായിട്ട് മിങ്കിൾ ചെയ്ത് അവിടുത്തെ ഡയറക്ടറും എല്ലാ ആർട്ടിസ്റ്റുകളും സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് എത്തിപ്പെട്ടതാണ് ഈ മേഖലയിൽ. പക്ഷേ I am happy, ഞാൻ ഇതിൽ എൻജോയ് ചെയ്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, ലച്ചു
എനിക്ക് ആക്ച്വലി അഭിനയത്തിനെ പറ്റി യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിലേ ആണെങ്കിലും അത്യാവശ്യം പാട്ട് പാടും, ഡാൻസ് കളിക്കും, സ്കൂളിലത്തെ അല്ലറ ചില്ലറ പരിപാടി ഉണ്ടല്ലോ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തോ എൻ്റെ അച്ഛന്, എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര എന്താ പറയാ, പപ്പ എപ്പോഴും പറയായിരുന്നു ഇവള് പഠിത്തത്തിൽ വലിയ ശോഭിക്കൊന്നുമില്ല, പക്ഷെ ഇവള് എന്തായാലും ആർട്ടിസ്റ്റ് ആവുമെന്ന് എപ്പോഴും പറയായിരുന്നു.
പറയായിരുന്നു.
പക്ഷെ അത് എന്ത് ആർട്ടിസ്റ്റാന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
പിന്നീടാണ് ഇതാണ് വഴി എന്ന് മനസ്സിലായ.
മനസ്സിലായത്. ലച്ചുവിന് ഇങ്ങോട്ട് കേറുമ്പം എനിക്ക് തോന്നുന്നു 18 വയസ്സിനും താഴെ, 17 വയസ്സിൽ വന്ന് ഇപ്പൊ 10 വർഷം.
17 വയസ്സ്, ഇപ്പൊ 10 വർഷം.
ഓ, വല്ലാത്തൊരു ജേർണി അല്ലേ? ഇപ്പൊ ശരിക്കും നിങ്ങളുടെ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, ഇവിടെയാണ് സ്പെൻഡ്
സിദ്ധു എന്താണ്, I mean Siddharth എന്ന് പറഞ്ഞ പേഴ്സണൽ ലൈഫിൽ ആരാണ് ശരിക്കും? എന്താണ്, ആരാണ് ആരാണ്?
എന്താണെന്നോ, ഞാൻ ആരാണെന്നോ? ഞാനൊരു നല്ല മനുഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അത്യാവശ്യം കുറച്ച് സൈഡിൽ ബിസിനസ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
പഠനം കംപ്ലീറ്റ് ചെയ്ത് എനിക്കിപ്പോൾ വയസ്സ് 26.
ഓക്കെ. മലയാളി പെൺകുട്ടികളുടെ ക്രഷൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. 12 വയസ്സിൽ കണ്ട ആ പയ്യനല്ല ഇപ്പോ.
അതെ അതെ, പ്രായമായില്ലേ, വർഷങ്ങളായി.
ഇപ്പൊ മലയാളി പെൺകുട്ടികളുടെ ക്രഷാണ് ഇപ്പോ.
Okay, thank you.
എനിക്ക് എപ്പോഴും സംശയമുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഇതിപ്പോ ഒരു സിറ്റ്കോം ആണല്ലോ ഇപ്പൊ സീരീസ് പോകുന്നത്, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ പോകുന്നത്, അതോ നിങ്ങൾ സ്പോട്ടിൽ comedy ഇടുന്നതാണോ, എങ്ങനെയാണ്? സിദ്ധു പറഞ്ഞോ.
എന്നെക്കാൾ കൂടുതൽ യോഗ്യത പറയാൻ ഇതിനെ കുറിച്ച് 10 വർഷം ഈ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ജൂഹി പറഞ്ഞോളൂ.
അപ്പൊ ജൂഹി ഇതിന് ആൻസർ പറയും അല്ലേ ജൂഹി?
അതെ അതെ അതെ, ആക്ച്വലി സ്ക്രിപ്റ്റ് ഉണ്ട്, പ്രോഗ്രാം ഫുള്ളി സ്ക്രിപ്റ്റഡ് ആണ്.
ആ ഓക്കെ,
പിന്നെ നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പറയാനും കൈ നിട്ട് ഡയലോഗ് പറയാനുള്ള സ്പേസ് നമുക്ക് ഡയറക്ടർ തന്നിട്ടുണ്ട്.
സ്പേസ് ഇവിടെ ഉണ്ട്. ഓക്കെ
എന്തും നമുക്ക് ചെയ്യാം. അത് ഓക്കെ ആണെങ്കിൽ അത് അവരെടുക്കും, അല്ലെങ്കിൽ അപ്പൊ തന്നെ കട്ട് തൂക്കിക്കള, വേണ്ട, അത് പറയാ, അത് ചെയ്യാനുള്ള സ്പേസ് നമുക്കുണ്ട്.
ഓക്കെ, വേണ്ട, അത്രയും വേണ്ട. ഓക്കെ,
അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് നമുക്കും ചെയ്യാൻ പറ്റും. പിന്നെ സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റ് ഉണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ ഒരു സീരീസിൽ നിങ്ങൾ രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ഉള്ളവരാണ്. നിങ്ങളുടെ ഒരു ഫിലോസഫി വെച്ചിട്ട് നിങ്ങൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താ?
ആരും ഞാൻ പറഞ്ഞോട്ടെ, കാത്തിരിക്കുമായിരുന്നല്ലോ പറയാൻ.
ആ പറഞ്ഞു പറഞ്ഞു.
എൻ്റെ കുറേ ഫ്രണ്ട്സ് ഈ പറയുന്ന long distance relationship go through ചെയ്യുന്നവരാണ്. അപ്പൊ അവരുടെയൊക്കെ എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ അവര് ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. അതായത് ഓരോ പാർട്ട്ണർ അവർക്ക് കൊടുക്കുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന അണ്ടർസ്റ്റാൻഡിങ്ങും ആ ഒരു കെയറും പരിപാടിയൊക്കെ എനിക്ക് വർക്കാണ്. അപ്പൊ ഞാൻ മാക്സിമം ഇപ്പൊ പല സാഹചര്യം കൊണ്ടും പല സ്ഥലങ്ങളിലും പല രാജ്യത്തിലും ഒക്കെ ആയി പോകുന്ന ആൾക്കാരുണ്ട്. ഇത് വർക്കാവുന്നതാണ്. ഒരു പരിധിവരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തും കെയർ ചെയ്തും ചീറ്റ് ചെയ്യാതെയും കൂടി ഇരിക്കുവാണെങ്കിൽ പക്കായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ഗുഡ്.
ഞാൻ കേട്ടതും കണ്ടതും വെച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ പറയുന്നേ ഉള്ളൂ.
ഓക്കെ, ലച്ചു
അങ്ങനെ ലോങ് ഡിസ്റ്റൻസ് വർക്ക് ആവുന്നവരും ഉണ്ട്, വർക്ക് ആവാത്തവരും ഉണ്ട്. ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ മെയിൻ ഒരു പോർഷനാണ് കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ എന്താ പറയാ, ചിലവർക്ക് ഇവിടെ വെളുപ്പിന് 4 മണി, അവിടെ ചിലപ്പോൾ രാത്രി 10 മണി, ടൈമിന്റെ ഇഷ്യൂസ് വരും.
ടൈം
അങ്ങനെ കുറെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ കുറെ അകന്നു പോകുന്ന കുറെ ആൾക്കാരും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ലോങ് ഡിസ്റ്റൻസ് ആക്ച്വലി അത് ഇന്നേ വേ ഈ പറഞ്ഞ പോലെ ചീറ്റൊക്കെ ചെയ്യാതെ ലോയലൊക്കെ ആയിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ നമുക്ക് കിട്ടുവാണെങ്കിൽ അത് ആക്ച്വലി അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും
അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇമ്പോർട്ടൻറ്റ് എന്ന് തോന്നുന്നു.
യാ, അണ്ടർസ്റ്റാൻഡ് ബോണ്ടിങ്ങും ആണെന്ന് തോന്നുന്നു.
തോന്നുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ലാസ്റ്റ് ചെറിയൊരു സെഗ്മെന്റോട് കൂടിയിട്ട് നമുക്കിതങ്ങോട്ട് അവസാനിപ്പിക്കാം. ചെറിയൊരു ലിസൺ ആൻഡ് ആക്ട് ഒരു ഗെയിം സെഷനാണ്. റെഡി?
ഞാനൊരു 4 സിനിമ പേര് കൊണ്ടുവന്നിട്ടുണ്ട്. അത് രണ്ടുപേർക്കും രണ്ടുപേർക്കും വെച്ചിട്ടങ്ങ് തരും. അപ്പോൾ ആദ്യം നമുക്ക് ലച്ചുവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ലച്ചുവിനോട്, ലച്ചു ഈ ചെയറിൽ വന്നിരിക്കുക. ഓക്കെ, ഞാൻ അവിടെ വന്നിരിക്കാം. അപ്പം ഞാൻ ലച്ചുവിന്റെ ചെവിയിലൊരു സിനിമ പേര് പറയും, അത് ആക്ട് ചെയ്തിട്ട് സിദ്ധുവിനെ കൊണ്ട് പറയിക്കാം. ഓക്കെ?
സംസാരിക്കാൻ പറ്റില്ലല്ലോ, ആക്ഷൻ ഒന്നും കാണിക്കാം.
ഇല്ല, ആക്ഷൻ മാത്രം.
ആക്ഷൻ. ഓക്കെ.
ആ
ചുണ്ടനക്കരുത്.
വെള്ളം, വെള്ള, വെള്ളി, വെള്ളം, വെള്ള,
ആ
ആന,
ആ
രാജ്യം, ഡിസ്ട്രിക്ട്, നാട്, വെള്ളാനകളുടെ നാട്.
ആ കണ്ടോ, സിമ്പിൾ സാധനം.
സിമ്പിൾ ആണല്ലോ ഇതൊക്കെ, സിമ്പിൾ ആട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് സ്വിച്ച് ചെയ്യാം.
എന്റെ, നീ, നിന്റെ, ആ ഞാൻ, എന്റെ ഇംഗ്ലീഷിൽ പറയാം മൈ, ആ ഹഗ്ഗ, കെട്ടിപ്പിടിക്കണതോ?
ഞാൻ ഏ കാള കാള
അതെന്താ പോത്തെ, my, my hug.
ഹഗിന്റെ വേറെ.
വേറെ എന്താ?
ആ
ആ
My dear Kuttichathan. അതാ കൊമ്പ് കാണിച്ചപ്പോഴത്തേക്കും
ഓ, നീ ഒരു പൊളി തന്നെ.
കില്ലാടി തന്നെ.
പോടാ അവിടെ.
ഓക്കെ, ലാസ്റ്റ് ഉണ്ട്.
നീ, ഞാൻ, ആ ലോഗോ.
വട്ടം, ലൈറ്റ്, എന്താന്ന്?
എന്താ
ആ
എന്താടാ?
മൊത്തം ഭൂമി.
ഫുൾ ആ ഭൂമിയാ. ഭൂമിയുടെ ഓപ്പോസിറ്റ് എന്താ?
എന്താ
ഭൂമിയുടെ ഓപ്പോസിറ്റ് എന്താ? വട്ടം. സൂര്യനാ. ഞാൻ സൂര്യനാ. അതേതാ പടം? അങ്ങനെ പടമുണ്ടോ?
ഇനി സൂര്യപുത്രിക്കാണോന്ന് ചോദിച്ചത്?
ഞാൻ സൂര്യൻ, പ്രകാശം. ഞാൻ പ്രകാശൻ.
പോരട്ടെ?
ആ
ഏ
ചെയ്യ്.
ഇച്ചിരി സമയം ഇച്ചിരി ഇച്ചിരി ടഫാ.
ഓ, ഇതാണ് ലാഗ് അടിക്കുന്നത്.
ഏ ചുണ്ട് ചുണ്ട്.
ഇപ്പൊ
അതിപ്പോ എന്താ?
അത് നമ്മള് ആ
വട.
ആ
വടയുടെ പകുതി.
ആ
വടയുടെ പകുതി എന്താ?
മീശ.
ഞാൻ പറയില്ല. വട പകുതി ഞാൻ കഴിച്ച്.
മീശ.
മീശ മാധവനായിരിക്കും.
മീശ മാധവനാണോ?
എന്റെ അമ്മോ. കൺഫ്യൂഷൻ അല്ലേ ഈശ്വരാ?
മമ്മൂക്ക. മമ്മൂക്ക.
ആ ആ
എത്തി തുടങ്ങി. ചൂട് ചൂട്.
മമ്മൂക്ക. മമ്മൂക്കയുടെ മീശ പിരിച്ചിട്ടുള്ള പരിപാടി.
വല്യേട്ടനായിരിക്കും.
വല്യേട്ടൻ.
ആ
വല്യേട്ടൻ അല്ലാതെ പോക്കിരാജ, മധുരാജ, മാസ്റ്റർ പീസ്, വീര.
ആ ആ ആ
ചൂട് ചൂട്.
ആ
വടക്കം വീരകഥയാണ്.
പറഞ്ഞു.
കഷ്ടപ്പെടുത്തില്ല മോനെ നീ എന്നെ കൊണ്ട്.
ഓക്കെ,
നീ കറക്റ്റായിട്ട് ചെയ്താലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ.
ഒന്ന് ചെയ്ത് കാണിച്ച വടക്കൻ വീരഗാഥ എങ്ങനെ കാണിക്കുമെന്ന്.
അതൊക്കെ ചെയ്യണ്ടേ?
ഓക്കെ, അപ്പൊ നമ്മൾ എന്താണെങ്കിലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഫണ്ണി ഒരു കോൺവെർസേഷൻ ആയിരുന്നു ഇവർ രണ്ടുപേരുമായിട്ട്. ഇവർ രണ്ടുപേരെയും കാണണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അതെന്താണെങ്കിലും പാറമട വീട്ടിൽ വെച്ച് തന്നെ അത് നടന്നു.
അതെ, ഉപ്പും മുളകും ഇപ്പൊ കാണാത്ത ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന റീസെന്റ് ആയിട്ട് വരുന്ന എപ്പിസോഡുകളൊക്കെ കാണുക. നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്, നല്ല രീതിക്ക് പണിയെടുക്കുന്നുണ്ട്. അതിനുള്ള ഔട്ട്കം നിങ്ങൾ കണ്ട് ജഡ്ജ് ചെയ്ത് അതിന്റെ കമന്റ് ആയിട്ടോ അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് എത്തിക്കുവാണെങ്കിൽ നമ്മൾ മാറ്റി പിടിക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ എനിവേ, നിങ്ങളുടെ ലൈഫിൽ എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നടക്കട്ടെ. All the very best and thank you for your time.
Thank you.
Thank you.
Oh God, rocks. ഇരിയടാ അവിടെ. തോട്ടി വന്ന് പൊക്കായിട്ട് വന്നേക്കുവാ. നോക്കി നോക്കി മനുഷ്യനെ കഴുത്തുളുക്കി.
എല്ലാം മനസ്സിലായി, എന്നാൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
സിദ്ധു
അയ്യോ അച്ഛനമ്മ.
നോക്കല്ലേ പോ.
പൊളിക്കുമല്ലേ?
ഞാൻ.
ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണെ ചിക്ക ചിക്കാം.